രണ്ട് സാമുവേൽ എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ വിജയങ്ങൾ. കുറച്ചു നാളുകൾക്ക് ശേഷം ദാവീദ് ഫിലിസ്ത്യരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. മെതെഗമ്മ അവരിൽ നിന്ന് പിടിച്ചെടുത്തു. അവൻ മോവാബ്യരെയും തോൽപ്പിച്ചു. അവരെ നിലത്തു കിടത്തി ചരടുകൊണ്ടളന്ന് മൂന്നിൽ രണ്ട് ഭാഗത്തെ കൊന്നു, ഒരു ഭാഗത്തെ വെറുതെ വിട്ടു. അങ്ങനെ മോവാബ്യർ അവന് കീഴടങ്ങി കപ്പം കൊടുത്തു. ദാവീദ് യൂഫ്രട്ടീസ് നദീതീരത്ത് തന്റെ അതിർത്തി വീണ്ടെടുക്കുവാൻ പോകവെ റെഹോബിന്റെ മകനും സോബാ രാജാവുമായ ഹദദേസറിനെയും തോൽപ്പിച്ചു. അവന്റെ ആയിരത്തി എഴുന്നൂറ് കുതിര കുതിരക്കാരെയും കാലാൾപ്പടയിൽ ഇരുപതിനായിരം പേരെയും ദാവീദ് പിടിച്ചെടുത്തു. അവർ നൂറ് രഥങ്ങൾക്കുള്ള കുതിരകളെയൊഴിച്ച് ബാക്കിയുള്ളവയെ കുതിഞരമ്പു ഛേദിച്ച് മുടന്തുള്ളവയാക്കി. സോബാ രാജാവായ ഹദദേസറിനെ സഹായിക്കാൻ ദമാസ്കസിലെ സിറിയക്കാർ വന്നപ്പോൾ അവരിൽ ഇരുപത്തയ്യ ഇരുപത്തീരായിരം പേരെ ദാവീദ് കൊന്നു. ദമാസ്കസിലെ അരാമിൽ ദാവീദ് കാവൽപ്പടയെ നിർത്തി. സിറിയക്കാർ ദാവീദിന് സാമന്തരായി കപ്പം കൊടുത്തു. ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി. ഹദദേസറിന്റെ സേവകർ വഹിച്ചിരുന്ന സ്വർണ്ണ പരിചകൾ ദാവീദ് ജെറുസലേമിലേക്ക് കൊണ്ടുവന്നു. ഹദദേസർ ഭരിച്ചിരുന്ന ബേത്തായിലും ബെരോത്തായിലും നിന്ന് ദാവീദ് രാജാവ് വളരെയധികം വെള്ളോടും കൈവശപ്പെടുത്തി. ഹദദേസറിന്റെ സർവ്വസൈന്യത്തെയും ദാവീദ് തോൽപ്പിച്ചെന്ന് ഹമാത്ത് രാജാവായ തേയി കേട്ടു. ദാവീദിനെ അഭിവാദനം ചെയ്യാനും ഹദദേസറിനെ തോൽപ്പിച്ചതിന് അനുമോദിക്കാനും തോയി തന്റെ മകൻ യാറൂമിനെ ദാവീദ് രാജാവിന്റെ അടുത്തേക്ക് അയച്ചു. എന്തെന്നാൽ ഹദദേസർ പലപ്പോഴും തോയിയുമായി യുദ്ധത്തിലായിരുന്നു. വെള്ളി, സ്വർണം, ഓട് ഇവ കൊണ്ടുള്ള ഉപകരണങ്ങളും യോറാം കൊണ്ട് കൂടെ കൊണ്ട് വന്നു. ദാവീദ് അവ കർത്താവിന് പ്രതിഷ്ഠിച്ചു. എദോമ്യർ, മോവാബ്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ, അമലേക്യർ തുടങ്ങി താൻ കീഴ്പ്പെടുത്തിയ സകല ജനതകളിൽ നിന്ന് എടുത്ത വെള്ളിയും പൊന്നും റഹോബിന്റെ മകനും സോബാ രാജാവുമായ ഹദദേസറിൽ നിന്നെടുത്ത കൊള്ളയും ദാവീദ് കർത്താവിന് പ്രതിഷ്ഠിച്ചു.
ഉപ്പുതാഴ്വരയിൽവച്ച് പതിനെണ്ണായിരം എദോമ്യരെ കൊന്നൊടുക്കി മടങ്ങിവന്നപ്പോൾ ദാവീദ് കൂടുതൽ പ്രശസ്തനായി. അവൻ എദോമിൽ കാവൽപ്പടയെ നിയമിച്ചു. എദോമ്യർ ദാവീദിന് അടിമകളായി. അവൻ ചെന്നിടത്തെല്ലാം കർത്താവ് അവനു വിജയം നൽകി. ദാവീദ് ഇസ്രായേൽ മുഴുവനിലും ഭരണം നടത്തി. തന്റെ സകലജനത്തിലും അവൻ നീതിയും ന്യായവും പാലിച്ചു. സെരൂയയുടെ മകൻ യോവാബായിരുന്നു സൈന്യാധിപൻ. അഹീലൂദിന്റെ മകൻ യെഹോശാഫാത്ത് നടപടിയെഴുത്തുകാരനും അഹീത്തൂബിന്റെ മകൻ സാദോക്കും അബിയാഥറിന്റെ മകൻ അഹീമേലെക്കും ആയിരുന്നു പുരോഹിതന്മാർ. സെരായ്യാ ആയിരുന്നു കാര്യദർശി. യെഹോയാദയുടെ മകൻ ബെനായാ ക്രേത്യർക്കും പെലെത്യർക്കും അധിപനായിരുന്നു. ദാവീദിന്റെ പുത്രന്മാർ പുരോഹിതന്മാരും.